ഹായ് ഒരുപടി നമസ്കാരം. ഷീയിലേക്ക് സ്വാഗതം. Sreelu My Life ഇലെ ഷീയിലേക്ക് സ്വാഗതം. എനിക്ക് ഒരുപാട് ആൾക്കാരെ വിഷയം എൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. പക്ഷെ അവരവർ നന്നാവാതെ മറ്റൊരാളെ നന്നാക്കിയിട്ട് കാര്യമില്ലെന്ന് കേട്ടിട്ടില്ലേ? അപ്പം എൻ്റെ പ്രശ്നത്തിനൊരു ക്ലാരിഫിക്കേഷൻ ഇന്ന് വേണമെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ കൂടെ രണ്ട് പീഡന വീരന്മാരെ സ്റ്റോറിയും കൂടി പറയണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാര്യങ്ങൾ ഇങ്ങനെ പറയാനേ നിവർത്തിയുള്ളൂ. എത്ര ചുരുക്കിയാലും ഇങ്ങനെ പറയാൻ പറ്റൂ. പെട്ടെന്ന് പെട്ടെന്ന് പറയാം. ഇന്ന് എന്നെ സസ്പെൻഷൻ അടിച്ചു, എന്നെ പിന്നെ ട്രാൻസ്ഫറൊക്കെ അടിച്ച് എന്നെ പുറത്താക്കി. രണ്ട് ആൾക്കാരെ സംഭവം കിടക്കുമ്പോൾ പിന്നെ ഒരാളെ പുറത്താക്കിയിട്ട് മീറ്റിംഗ് കൂടുക. എന്നിട്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത മേലധികാരികൾ, അതായത് എൻ്റെ ലാബിൻ്റെ ഫസ്റ്റ് ഗ്രേഡും HODയും മേലധികാരി, സ്ഥാപന മേലധികാരിയും കൂടി ഇവരെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു മീറ്റിംഗ് കൂടി. അതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ, പബ്ലിക്കിന്ന് എഞ്ചിനീയറിംഗ് കോളേജിന് എന്ത് പറ്റി, എന്താണ് കളങ്കം, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ചാരിത്ര്യം, എഞ്ചിനീയറിംഗ് കോളേജിനെ ശ്രീലത റേപ്പ് ചെയ്തു, ചാരിത്രം നഷ്ടപ്പെട്ടു പോയി. ഇവർക്കുള്ള ചാരിത്രവും ചരിത്രവും ഒക്കെ നഷ്ടപ്പെടുത്തിയത് ഇവന്മാർ തന്നെ. ഇവന്മാർ തന്നെ ഈ ചാരിത്രം ചരിത്രവും എല്ലാം നഷ്ടപ്പെടുത്തിയത്. കൃത്യമായ കാര്യങ്ങൾ പോയി പറയുമ്പോൾ നിങ്ങൾ എന്തിന് ഇതിലിടപെടുന്നതെന്ന് ചോദിച്ച ഫസ്റ്റ് ഗ്രേഡും, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ HOD, എല്ലാ കാര്യങ്ങളും ഡീറ്റ് കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മേലധികാരി, ഇനി മുഖം രക്ഷിക്കാൻ നോക്കിയാൽ നടക്കൂല, നടക്കൂല മോനെ. ആ വെള്ളം വാങ്ങി വെച്ചേക്ക്, ആ അരി നിങ്ങൾ ഇടൂല, ആ അരി നിങ്ങൾ ഇടൂല. ഇതാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ പിന്നെ മേലധികാരികൾക്കും ഓഫീസിലും കൊടുത്ത പിന്നെ എല്ലാ കാര്യങ്ങളും PDFന്റെ കോപ്പി ചുരുക്ക രൂപം. ദാ ഇത്രയും സാധനങ്ങൾ, ഇത്രയും സാധനങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ 2.5 മാസമായിട്ട് കൊടുക്കുന്ന പരാതിയാണ് ഈ കെട്ട്. ഈ കെട്ട് ആയില്ല, ആയില്ല, ആയില്ല. കെട്ടുകളുടെ പിന്നെ വണ്ണവും നീളവും ഇതൊന്നും ആയില്ല. ഇതൊക്കെ തളിപ്പറമ്പ് സ്റ്റേഷനിൽ പ്രതി രണ്ടാമത് വന്ന് വിളങ്ങേണ്ടതാ. പ്രതി രണ്ടാമത് വന്ന് വിളങ്ങേണ്ട പിന്നെ പരാതി ഇത്. ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? ഞാനില്ലാത്ത സമയത്ത് മീറ്റിംഗ് കൂടിയിട്ട് ഉളുപ്പില്ലാത്ത എക്സ്പ്ലനേഷൻ നടത്താൻ നിങ്ങൾക്കെല്ലാം കുറച്ച് ഉളുപ്പ് വേണ്ടേ? ഉളുപ്പ് തീർന്നിട്ടില്ല. ഇതൊക്കെ പരാതി കെട്ടാ. അതും ഓഫീസിൽ നിന്ന് നമ്പറിട്ട പരാതി. ആ ഓഫീസിൽ നിന്ന് നമ്പറിട്ട പരാതികളെ ഇതെല്ലാം, ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട്. ആരാ നിങ്ങൾക്ക് തെളിവ് തരേണ്ടത്? ആരാടാ നിങ്ങൾക്കെല്ലാം തെളിവ് തരേണ്ടത്? നിങ്ങൾ ആരോടാ ഈ കളവ് പറഞ്ഞ് ബോധിപ്പിക്കാൻ നോക്കുന്നത്?
നിങ്ങൾ ആരെ ഈ കളവ് പറഞ്ഞ് ബോധിപ്പിക്കാൻ നോക്കുന്നത്? സ്വയം മുഖം രക്ഷിക്കാൻ ഉളുപ്പുണ്ട്, ഉളുപ്പ്. ഇത് മുഴുവൻ പുറത്തേക്ക് വരുന്നൊരു ദിവസമുണ്ട്. നിങ്ങൾ മൂന്നാളും സിവിലിൻ്റെ അധിപന്മാർ കള്ള ടെസ്റ്റിങ്ങും കൺസൾട്ടൻസിയും നടത്തി കള്ള പണം ഉണ്ടാക്കുന്ന യോഗ്യതയില്ലാത്തവരെ കൊണ്ട് ഒപ്പിടിക്കുന്ന തെമ്മാടിത്തരം കളിക്കുന്ന നിങ്ങൾ മൂന്നാളും പുറം ലോകത്തേക്ക് വരുന്നൊരു ദിവസത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാന്ന്. നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ അലിഗേഷൻസ് പറഞ്ഞ് മീറ്റിംഗ് വിളിക്കാൻ എന്ത് യോഗ്യത? എൻ്റെ മുന്നിൽ നിന്ന് പറയാനുള്ളൊരു ഉളുപ്പും നാണുമാനുണ്ടെങ്കിൽ നിങ്ങൾ അത് കാണിക്ക്, എന്നെ വിളിക്ക്, ഞാൻ പറഞ്ഞു കൊടുക്കാലോ മറ്റ് സ്റ്റാഫിന് ഉണ്ടായ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ എന്നെ പുറത്താക്കിയിട്ട് നിങ്ങൾക്ക് മീറ്റിംഗ് വെക്കാൻ? എല്ലാവരും വലിയ വില കൊടുക്കേണ്ടി വരും. ഈ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും PTA-ക്കാരും എല്ലാം പഠിച്ച് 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 ഇതൊക്കെ കണ്ട് ചോദിക്കുന്നത് കൊണ്ടായിരിക്കും അല്ലേ ഈ വരളി? ഞാൻ പറഞ്ഞു കൊടുക്കാം, PTA president വിളിച്ചോട്ടെ, ഞാൻ കൊടുക്കാം എവിഡൻസ്. ഓഫീസിൽ തന്ന ഓരോ സംഭവത്തിനും സൈൻ ചെയ്ത് ഫോർവേഡ് ചെയ്ത എവിഡൻസും പരാതിയും തളിപ്പറമ്പ് സ്റ്റേഷനിൽ ഞാൻ 2 പ്രാവശ്യം കൊടുത്ത പരാതി, FIR-ൻ്റെ കോപ്പി, CCTV evidence ഒക്കെ ഉണ്ട്. ഇപ്പൊ പ്രതിനെ നിങ്ങൾക്കൊരു സംശയമല്ലേ, മനസ്സിലാവുന്നില്ല അല്ലേ? CCTVയിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല അല്ലേ? ക്ലാരിറ്റി വരുത്തേണ്ട വഴി ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് മുന്നേ. ഇനി നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാനും പറ്റൂല. നിങ്ങൾ ഞാനില്ലാതെ കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ അവിടെയുള്ള കുറെ മന്ദബുദ്ധികളെ മുന്നിൽ നടക്കും, നിയമത്തിന്റെ മുന്നിൽ നടക്കൂല. ഞാൻ പോരാടുക തന്നെ ചെയ്യും, നടക്കൂല. ഞാൻ അനധികൃതമായിട്ട് ഒപ്പിട്ടിട്ടുമില്ല, പണം വാങ്ങിയിട്ടുമില്ല, ടെസ്റ്റിങ് നടത്തിയിട്ടില്ല, കൺസൾട്ടൻസി നടത്തിയിട്ടില്ല. എന്തൊക്കെ അലിഗേഷൻസ് ഉണ്ട് കോളേജിൽ പുറം ലോകം അറിയാത്ത? എന്തൊക്കെ അലിഗേഷൻസ് ഉണ്ട് എസ്പെഷ്യലി സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ? ഒന്ന് പറയാനില്ല ചങ്കൂറ്റം കാണിക്കോ HOD? നീ കാണിക്കോ? ഒന്ന് കാണിച്ചേ. എത്ര ആൾ എവിടെയൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്, എത്രക്ക് പകരം സൈൻ ചെയ്യുന്നുണ്ട്? ഒന്ന് CCTV evidence എടുത്ത് ഉച്ചക്ക് വന്നിട്ട് രാവിലത്തെ ഒപ്പിടുന്ന തൃശ്ശൂരുകാരീൻ്റെ എടുത്ത് തൻ്റെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അറിയട്ടെ പുറം ലോകം. എവിഡൻസ് കൊണ്ട് വീട് നിറഞ്ഞു. എഞ്ചിനീയറിംഗ് കോളേജിലെ സൂപ്രണ്ട് കണ്ട് സെക്ഷനിൽ പോയി, CNൻ്റെ അടുത്ത് പോയി, പ്രിൻസിപ്പളുടെ അടുത്തെത്തിയ കെട്ട് പേപ്പർ ഇവിടെ കിടക്കുന്ന നമ്പർ ഇട്ടത് CCTVയിൽ എഴുതി എന്ന് പറയുന്നവൻ്റെ പിന്നെ തെളിവ് അവിടെയുണ്ട്. എഴുതിയതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്, എന്നെ ഉപദ്രവിക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. മീറ്റിംഗ് കൂടി അവരുടെ അടുത്താണ് പറയുന്നത്, കോളേജിൽ അന്വേഷിക്കുന്നവരുടെ അടുത്താണ് പറയുന്നത്. അവിടെ നടന്ന സെക്ഷൽ ഹരാസ്മെൻറ്റിന് പിന്നെ സിവിൽ പിന്നെ മദ്യപിച്ച് ലാബിൽ വരുന്ന ഒരു സ്റ്റാഫിനെയും അവൻ ചെയ്ത സെക്ഷൽ ഹരാസ്മെൻറ്റിനെയും അന്തസ്സായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത ഫസ്റ്റ് ഗ്രേഡ് HOD, പിന്നെ സ്ഥാപന മേലധികാരി രായൻ എന്നിവരാണ് ഇതിലെ ഒന്നാം പ്രതി.
ഒന്നാം പ്രതികൾ രണ്ടാം പ്രതികളൊന്നുമില്ല, മൂന്ന് ഒന്നാം പ്രതികളുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. ഇവരാരെ മുന്നിൽ എക്സ്പ്ലനേഷനും കൊണ്ട് നടക്കുന്നത്? എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ടാകുമ്പോൾ നിങ്ങൾ വിചാരിച്ച ഞാൻ അടങ്ങിയിരിക്കും, എന്തെങ്കിലും പറഞ്ഞിട്ട് നീ പോയിക്കോന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്ന നിന്റെ തറവാട്ടിൽ ജോലി ചെയ്യുമ്പോഴല്ലേടാ അങ്ങനെ ചെയ്യുക. ഇത് സർക്കാർ സ്ഥാപനമല്ലേ? പിന്നെ ആരെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മൂന്നാൾക്കാർക്ക് തന്നെയാണ്. അത് നിങ്ങളറിയില്ല. നിങ്ങൾ തന്നെ ഇതിൻ്റെ ഉത്തരവാദികൾ. ഈ മൂന്ന് പിന്നെ എക്സ്പ്ലനേഷൻ മീറ്റിങ്ങിൽ കൊടുത്ത ആളുമാണ് ഇതിൽ മൂന്നാളുമാണ് ഇതിൻ്റെ പ്രതികൾ. എൻ്റെ കുറ്റം ഞാൻ തെളിയിച്ചോളാം, ഞാൻ എന്ത് കുറ്റം ചെയ്തത് എന്ന്. പിന്നെ മദ്യപിക്കുന്നവൻ്റെ വായിൽ പോയിട്ട് ചുംബിച്ചിട്ട് അതിൻ്റെ കാഠിന്യമൊന്നും നോക്കാൻ പറ്റൂല. ഇന്നലെ വെള്ളടിച്ചതാണോ ഇന്ന് വെള്ളടിച്ചതാണോ? ഫസ്റ്റ് ഗ്രേഡിൻ്റെ അടുത്ത് പോയിട്ട് പല പ്രാവശ്യം പറഞ്ഞു, സാറ് വെള്ളടിച്ച് വരുന്നുണ്ടല്ലോ ലാബിൽ, എന്ത് ചെയ്യണമെന്ന്. അത് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും, തലേന്നത്തതായിരിക്കും. പക്ഷെ ആളെന്തോ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ആളാണ്, എന്തൊക്കെയോ പ്രതിയൊക്കെയാണ്, എന്താന്നൊക്കെ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇയാൾ മേലധികാരീൻ്റെ അടുത്ത് പോയി പറഞ്ഞു എന്ന് അയാൾ പറയുന്നു. മേലധികാരി മീൻസ് സിവിലിൻ്റെ HOD. എന്തധികാരമാണ് പെണ്ണുങ്ങളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അവർ എന്ത് ആക്ഷൻ എടുത്തു എന്നൊക്കെ ഉള്ളത് കോടതി ചോദിക്കുമ്പോൾ പറഞ്ഞോട്ടെ. ഇവരൊന്നും ശരിക്കും ഉത്തരം അർഹിക്കുന്നില്ല, ഇവരൊന്നും നീതി അർഹിക്കുന്നില്ല. പിന്നെ ഒരു ലേഡീനെ അവരെ മറ്റ് പല ബാക്ക്ഗ്രൗണ്ടും വെച്ച് വിലയിരുത്തുക, എന്നിട്ട് അവരെ നേരെ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തുക, അതിന് രണ്ട് മൂന്നാൾ കൂട്ട് നിൽക്കുക. എന്തെങ്കിലും കുറച്ച് ഉളുപ്പ് വേണ്ടേ അധികാരികളെ? വേണ്ടേ നിങ്ങൾക്ക്? നിങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയാൽ തീരുന്നതാണോ നിങ്ങളെ ദേഹത്ത് തേച്ച ചളി? ആ കറ നിങ്ങൾ എങ്ങനെ മായ്ക്കും? ആ കറ നിങ്ങൾക്ക് നിയമത്തിൻ്റെ മുന്നിൽ മായ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ കറ കളഞ്ഞോ? അല്ലാതെ ആ കറ കളയാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിയമത്തിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് ഈ കറ കളയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കളഞ്ഞോ. എഞ്ചിനീയറിംഗ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളോടും എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരോടും എല്ലാവർക്കും വേണ്ടി തന്നെ പറയുവാണ്, അതിഭീകരമായ വീഴ്ച, അതിക്രൂരമായ വീഴ്ച, അതിസാഹസികമായിട്ട് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്തതിൻ്റെ എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. പോരാട്ടം തുടരും. എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരിക്കും സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇവന് കൂട്ടുനിന്നവർക്കും പ്രതികൾക്കും എതിരെയുള്ള സധൈര്യം മുന്നോട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഓക്കെ, എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എത്രയും ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തരാം. ഓക്കെ, ഇനി ഞങ്ങളൊരു സിവിൽ ഇനി പീഡനത്തിലേക്ക് വന്നു, വെർഷൻ 2.
എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് ഭർത്താവില്ലെന്നും ഞാൻ ഒറ്റക്കാണ് ജീവിക്കുന്നത് എന്നും അറിഞ്ഞിട്ട് ഞാനവിടെ 13 വർഷമായി. പല കാലയളവിലും സംഘടനാ നേതാക്കന്മാരുടെ അടുത്തുനിന്നും സാധാരണ ജീവനക്കാരുടെ അടുത്തുനിന്നും ഒക്കെ എനിക്ക് ഒരുപാട് അലിഗേഷൻസ് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഞാൻ ഒരാളടുത്ത് പോയിട്ട് ഒരു ഗ്ലാസിൻ്റെ ഇതിനിങ്ങനെ ചാരി നിന്ന് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് ആ ഗ്ലാസ് ആവാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ആളുണ്ട്. തമാശക്ക് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അവരെല്ലാം പറഞ്ഞത് കാര്യമായിട്ട്. അതേപോലെ ഞാൻ എൻ്റെ സാരീൻ്റെ ഇവിടെ ഒരു ദിവസം ഫോൺ വെച്ചിട്ട് എന്തോ ലാബിൽ കെമിക്കലെല്ലാം എടുക്കുമ്പോൾ നമുക്ക് ഫോൺ ഇവിടെ വെക്കണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുവെക്കണം. അപ്പം ഞാൻ നമ്മളെ ഈ പാവാടേൻ്റെ ഇതിന് ഫോൺ വെച്ചപ്പോൾ പെട്ടെന്നൊരു കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ, അയ്യോ ആ ഫോണാവാൻ പറ്റിയിരുന്നെങ്കിൽ. കോടതി പറയുന്ന എല്ലാ നിയമങ്ങളും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണം ഞാൻ തരാം, ഞാൻ പറയാം. ഇതുപോലെ എത്ര അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണം, ഓരോ ജീവനക്കാരെടുത്തൊന്നും ഉണ്ടായി എത്ര അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഇനി എനക്കൊന്നും നോക്കാനില്ല. എന്നെ ഇത്രമാത്രം അലിഗേഷൻസ് വെച്ച് ഞാനില്ലാത്ത സമയത്ത് എനിക്ക് ജാതകം എഴുതുന്നവരെടുത്ത് ഇനി എനക്കൊന്നും നോക്കാനില്ല. ഇനി വേറെ ഒരു കാര്യം കൂടി പറയാം. ഞാൻ പറഞ്ഞല്ലോ രണ്ടാൾ എന്നോട് മോശമായിട്ട് രണ്ടാളല്ല, ഇന്ന് രണ്ടാളതേ പറയാനുള്ള ടൈം കിട്ടും. അതായത് ഞങ്ങൾക്ക് ഓരോ ലാബിൽ ഓരോ കസ്റ്റോഡിയനും ഓരോ ഇൻചാർജുമായിരിക്കും. അപ്പം എൻവയോൺമെൻറ്റ് ലാബിൻ്റെ കസ്റ്റോഡിയനായിട്ട് ഞാൻ കുറേ നാളുണ്ടായിരുന്നു. അപ്പം അവിടെ എന്താന്ന് പറഞ്ഞാൽ 2-3 ഇൻസ്ട്രുമെൻറ്റിന് AC നിർബന്ധമാണ്. അപ്പം ഞാൻ ആ AC ഉള്ള റൂമിൽ തന്നെ ഞാനും ഇരിക്കുന്നത്. മറ്റ് സ്റ്റാഫുകൾ ഈ AC-ൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലാസ്റ്റ് ഈ ചൂട് സമയത്ത് അവിടെ വന്ന് ഇരിക്കുമായിരുന്നു സ്ഥിരം. അവിടെ നിന്നൊക്കെ പലതരത്തിൽ ടോക്സ് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയും എനിക്കുണ്ടായ അനുഭവം. ഇന്ന് പറയാനുള്ളത്, ഇതേപോലെ ഒരു ദിവസം ഈ ഒരു സമയത്ത്, ചൂട് സമയത്ത് ഞാനൊരു 1:30 മണിക്ക് ആ AC full time ഇടും മെഷീന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് പല അധ്യാപകരും വന്നിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, AC ഇട്ടിരിക്കാനാണോ വന്നേന്ന്. എനക്കല്ല AC, ഇൻസ്ട്രുമെൻറ്റിനാണ്. കുറേ മന്ദബുദ്ധികളുണ്ട് അവിടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു, പലരും വന്നിട്ട് പോയിട്ട് കുറച്ച് ചെറിയ സ്പേസേ ഉള്ളൂ, അത് ആലോചിക്കണം. ലാബ് വലുതാണെങ്കിലും AC ഒരു ക്യാബിൻ്റെ ഉള്ളിലാണ്, ഒരു ചെറിയ ക്യാബിൻ്റെ ഉള്ളിൽ ഈ മെഷീനും ഇൻസ്ട്രുമെൻറ്റും. അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ വൈഫ് പിണങ്ങിപ്പോയ ഒരു സാറ്, നമ്മളെല്ലാം കണ്ടാൽ ജസ്റ്റ് ഒന്ന് ചിരിക്കും, അത്രയേ ഉള്ളൂ. ഇയാൾ പെട്ടെന്ന് എൻ്റെ ഈ ക്യാബിലേക്ക് പെട്ടെന്ന് അങ്ങനെ കയറി വന്നു. ഞാൻ എഴുന്നേറ്റിട്ട് ആ സാറ് ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അവിടെ ഇരുന്നു, അടുത്ത ചെയറിൽ അയാൾ ഇരുന്നു. ഇരുന്നിട്ട് എനിക്ക് ഒരു എന്താണെന്ന് മനസ്സിലാവുന്നൊന്നുമില്ല. ഇയാൾ ഓവർടേക്ക് ചെയ്താലേ എനിക്ക് പുറത്തേക്കും പോകാൻ പറ്റൂ. അങ്ങനെ പേടിയൊന്നുമില്ലേ, പേടിയൊന്നുമില്ല. ഒരുത്തന് ചെരുപ്പ് കൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, പേടിയൊന്നുമില്ല. അപ്പം ഇയാൾ വേഗം അവിടെ എക്സ്ട്രാ ഉണ്ടായ ചെയറിൽ ഇയാളും ഇരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വിശേഷം, എന്താ വന്നേന്ന്. സാധാരണ നമുക്ക് കല്യാണം ക്ഷണിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, അല്ലാതെയൊന്നും ആരും കാണുമൊന്നുമില്ല. നമുക്കിപ്പം പലരെയും അറിയെങ്കിലും ചിലപ്പോൾ അവരുടെ പേരൊന്നും അറിയില്ല, ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും അറിയില്ല, അങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ ഈ പറഞ്ഞ കക്ഷീൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എനിക്കറിയാം, അവൻ്റെ കോളേജിലുള്ള കൂട്ടുകെട്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരാളും പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരാളുമാണ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇയാൾ വന്നു. ഇതിപ്പോൾ അയാളെ പേര് അന്തസ്സായിട്ട് പറയായിരുന്നു. പക്ഷേ അത് പറഞ്ഞ ഒരു വലിയ ട്രാജഡി സംഭവിക്കും. മറ്റൊരാളെ ട്രാജഡി വേണ്ട നമ്മൾ കാരണം. അടുത്തവൻ്റെ പേര് പറയണം, അവൻ ട്രാജഡിക്ക് അർഹതപ്പെട്ടവനാണ്. അപ്പം ഈ വന്ന ആള് ഒരു ചമ്മി, ഒരു ജാളിതോടില്ല മുഖം, എന്തോ നമ്മളൊരു കട്ടിട്ട് ഇതാ ഞാൻ കട്ടു ഇതാന്ന് പറയുമ്പോൾ ഉള്ളൊരവസ്ഥ പറ്റിപ്പോയാൽ. ഇയാൾ വന്ന് അവിടെ ഇരുന്ന് പിന്നെ എന്നോട് ഇയാൾ എന്താ പറഞ്ഞതെന്നറിയോ? സുഖാണോ? ആ, ഞാൻ പറഞ്ഞു സുഖാണ്. കുട്ടികളെല്ലാം എടിയുണ്ട് ഇന്ന പോലെ. അമ്മ അമ്മ ഓ കുടുംബകാര്യമൊക്കെ മാന്യമായിട്ട് അന്വേഷിച്ചു. എന്തുണ്ട് വിശേഷം? ഞാൻ പറഞ്ഞു ഒന്നുമില്ല. അപ്പം ഇയാൾ വിഷയത്തിലേക്ക് വരാനുള്ള വരവാണേ. ആ ഒന്നുമില്ല. അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാലോ. ഞാൻ ചോദിച്ചു എന്താന്ന്? പറഞ്ഞു വൈഫ് ഇങ്ങനെ പിണങ്ങിയിട്ടുള്ള പിന്നെ കുട്ടികൾ, എനിക്ക് ഇയാൾക്ക് കുട്ടിയുണ്ടോന്നൊന്നും അറിയില്ല. അത് കുട്ടികളെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ചെലവിന് കൊടുക്കാറില്ലേ, അവർ സൈൻ തരുന്നില്ലേ? സ്വാഭാവികമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ ചോദിക്കുമല്ലോ. ഇല്ല, ഒപ്പ് തരുന്നില്ല, ചെലവിന് കൊടുക്കാറുണ്ട്. എനിക്ക് സർക്കാർ ജോലി ആയതുകൊണ്ട് എങ്ങനെ അവൾ വിടുന്നില്ല, അവൾ പൈസക്ക് വേണ്ടിയിട്ട് മുറുക്കി പിടിക്കുകയെന്നാണ്. പിന്നെ ഇയാളെ പേഴ്സണൽ കാര്യമൊന്നും എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അത്ര അയാൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടു. ഇതെന്തിനാ എൻ്റെ അടുത്ത് വന്ന് പറയുന്നതെന്നാണ് ഞാൻ ചോദിക്കണ്ട്. പക്ഷേ നമുക്കിപ്പോൾ എന്ത് നമ്മൾ ഉണ്ണിയാർച്ചയാണെന്ന്, അല്ലെങ്കിൽ നമ്മൾ ഝാൻസി റാണിയാണ്, അല്ലെങ്കിൽ നമ്മൾ പോരാളിയാണ്, ധീരയാണെന്നൊന്നും പറഞ്ഞാലും നമുക്ക് ചില സമയത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതെല്ലാം ഒരു നഗ്നമായ സത്യമാണ്. അതൊക്കെ ചില സമയത്ത് നമ്മൾ സമ്മതിക്കേണ്ടി വരും. നമുക്ക് ചില സമയത്ത് ചിലർ ചോദിക്കും, നിങ്ങൾ എന്താ അന്നേരം പ്രതികരിക്കാഞ്ഞ്, എന്താ അന്നേരം അടിക്കാഞ്ഞ്, എന്താ അന്നേരം കൂവാഞ്ഞ്. ചില സമയത്ത് പറ്റൂല. നമുക്കത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പറ്റും, ചില സമയത്ത് പറ്റൂല. മറ്റേതൊരു സിനിമയിൽ പറഞ്ഞ പോലെ നീ ഒന്ന് ശബ്ദിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ശബ്ദിക്കാൻ കഴിയണമെന്നില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ട് ശബ്ദിച്ചില്ലെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത് ആ കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. ആദ്യം നമുക്കങ്ങനെ പറ്റണമെന്നില്ല എല്ലാവർക്കും. അപ്പം ഞാനും ഇയാളെ സുഖാന്വേഷണത്തിലും ഇയാളെ ആത്മാർത്ഥതയിലൊക്കെ ഇങ്ങനെ വീണ് മുഴുകി അവിടെ ഇരിക്കുന്നു. ഇതെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തീർന്നതാന്നേ. ആ ഇയാൾ എന്നിട്ട് പെട്ടെന്ന് എന്നോട് പറഞ്ഞത്, ഈ വൈഫിൻ്റെ കാര്യം ആദ്യം എടുത്തിട്ടു, പിന്നെ പറഞ്ഞു, ടീച്ചറും ഒറ്റക്കല്ലേ? ഞാൻ പറഞ്ഞു ഒറ്റക്കല്ലപ്പോൾ, അമ്മയും മക്കളെല്ലാം ഉണ്ട് കൂടെ. ഇയാൾ എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞു, പിന്നെ പെർമനൻറ്റ് വേക്കൻസി അല്ല ടെമ്പററി ആണ്, താല്പര്യമുണ്ടോയെന്ന് വെച്ചു. ഞാൻ സത്യത്തിലുണ്ടല്ലോ ഇത്രയും പറഞ്ഞൊരു മനുഷ്യൻ ഇങ്ങനെ, ഞാൻ ചോദിച്ചു എന്താ ഉദ്ദേശിച്ചതെന്ന്. അല്ല, ഒരു എൻജോയ്മെൻറ്റ്, ഞാൻ യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്, പക്ഷേ എൻ്റെ അടുത്ത് ടെമ്പററി വേക്കൻസി അല്ല ഉള്ളത്, ടെമ്പററി ആണുള്ളത്, പെർമനൻറ്റ് വേക്കൻസി ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് യാത്രയൊക്കെ പോകുന്നതോ കൂടെ വരാൻ താല്പര്യമുണ്ടോ, എൻജോയ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സ്റ്റാൻഡപ്പ്, എഴുന്നേറ്റു. ആരെ നിർദ്ദേശപ്രകാരം വന്നത്, ആരാണ് താങ്കളെ പിന്നിലെന്ന് ചോദിച്ചു. ഇയാളെ സെക്കൻഡ് വെച്ചിട്ട് പോയി, ലാബിന് പുറത്തു പോയി. അയാളെ വിത്ത് എവിഡൻസ് എനിക്ക് അയാളത് തരാനുണ്ട്, ഞാനിപ്പോൾ അത് പറയുന്നില്ല, അത് വലിയൊരു ട്രാജഡിയിലേക്ക് പോവും. അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ എൻ്റെ സസ്പെൻഷൻ ഓർഡർ വന്നപ്പോൾ ഈ ചെറ്റ, ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ചെറ്റ ശിവൻ, അവൻ എന്ത് ചെയ്തു എന്നറിയോ? എൻ്റെ സസ്പെൻഷൻ ഓർഡറിൽ ഡൺ ലൈക്ക് അടിച്ചത് ഇവനാ ഫസ്റ്റ്. ഈ ചെറ്റ എന്താ ചെയ്തതെന്നറിയോ? നമുക്ക് പല റിലേഷൻഷിപ്പും ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ലിവിങ് ടുഗദർ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ലവറായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സെക്സിനെ കണ്ടെത്തിയ ഒരാളായിരിക്കും. അതെൻ്റെ ഇഷ്ടമല്ലേ, അത് എന്നിൽ നിക്ഷിപ്തമാണ് ഞാൻ ആരെ ചൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാനായിട്ട് വളരെ അടുത്ത റിലേഷൻഷിപ്പിൽ അത് തകർക്കാൻ വേണ്ടി മാത്രം, അതിൻ്റെ ആ ഒറിജിനൽ രൂപം ഞാനിപ്പോൾ പറയുന്നില്ല, അങ്ങനെ ആയിരിക്കും അത് പിടികിട്ടണ്ടെന്ന് വെച്ചിട്ടാണ് പറയാത്തത്. ആ ഒരു കക്ഷിയോട് ഇയാൾ പോയിട്ട് പറഞ്ഞു എന്താണെന്നറിയോ, നിങ്ങളെ കൂടെയുള്ള പെണ്ണിന് എൻജിനീയറിങ് കോളേജിൽ ഒരുപാട് ആൾക്കാരായിട്ട് ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ട്, അതായത് സെക്ഷൽ കോണ്ടാക്ട്സ് ഉണ്ട് പല ആണുങ്ങളായിട്ടും. അതിൻ്റെ എവിഡൻസ് അടക്കം ഈ നാറിൻ്റെ കയ്യിലുണ്ട്, ഈ ചെറ്റേൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു പോലും വീഡിയോ. ആ വീഡിയോ അവൻ്റെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിയില്ലെങ്കിൽ ഞാൻ ശ്രീലതയായിട്ട് ഇനി ജീവിക്കൂല. അവരെ ഡിപ്പാർട്ട്മെൻറ്റിലെ പല ആളും പലതും എൻ്റെ അടുത്ത് പറയാൻ വന്നപ്പോൾ ഞാൻ ഇവൻ്റെ പേര് പറയുമ്പോൾ അവരൊന്നും അതിന് ആൻസർ തരാതെ ഇങ്ങനെ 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 നമ്മളെ ജോത്സ്യർ കളിക്കുന്നില്ലേ, മറ്റേ ഇങ്ങനെ ഉഴിഞ്ഞിടുന്ന കളിയായിരുന്നു ആ ഡിപ്പാർട്ട്മെൻറ്റിലെ പലരും കളിച്ചത്. ഞാൻ പല പ്രാവശ്യം ഇവൻ്റെ പേര് പറഞ്ഞിട്ട് നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇന്നാൾ എൻ്റെ നേരെ ഇന്നിന്ന അലിഗേഷൻസ് ഇന്നിന്ന ആളോടൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, ദയവ് ചെയ്തിട്ടത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഈ ആൾ പറഞ്ഞ എല്ലാ എവിഡൻസും ഈ കക്ഷി എന്നോട് പറയുന്നത്.
നിൻ്റെ കോളേജിലെ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ഇന്ന ആള്, അയാളെ ബന്ധു ഇയാളെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. എന്താണ് ഒരു സ്ത്രീനെ കുറിച്ച് അവരെ ജീവിതം തകർക്കാൻ വേണ്ടി, അവരെ സ്വസ്ഥ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന വിധത്തിൽ, അവരെ സ്വൈര ജീവിതത്തിലേക്ക് കയറിപ്പോവാൻ മാത്രം ഈ ചെറ്റയോട് ഞാൻ ചെയ്ത തെറ്റ്? ഇവന് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യത്തെ ആൾ ചോദിച്ച പോലെ വന്ന് ചോദിച്ചാൽ മറുപടി കിട്ടുമല്ലോ, കിട്ടുമല്ലോ. ഇവൻ എന്തിനാ ഈ പിറകുന്ന കുത്തണ്ട പണി ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ ശിവനെടുത്തത്? ഇവൻ്റെ പാർവതി ഇവന് സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ ഇവൻ പുതിയ പാർവതിമാരെ കണ്ടെത്തണം അല്ലേ? അല്ലാതെ കോളേജിൽ ജോലി ചെയ്യുന്ന മനുഷ്യരൂപമുള്ള സ്ത്രീകളെ എന്ത് വൃത്തികേടും പറയാനും ഒറ്റപ്പെടുത്താനും, അല്ലെങ്കിൽ അവരെ കുടുംബജീവിതത്തിലേക്ക് കയറിപ്പോവാനും, അവരെ മക്കളെ ബാധിക്കുന്ന വിധത്തിൽ കയറിപ്പോവാനും, അവരെ അമ്മേൻ്റെ 78 വയസ്സായ ഒരു അമ്മക്ക് സ്വസ്ഥത കൊടുക്കാത്ത വിധത്തിൽ കയറിപ്പോവാനൊക്കെ ഈ പരനാറികൾക്ക് ആരാണ് ഈ ലോകത്ത് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? ഇതിനപ്പുറം ഒരു ലേഡി എന്ത് ഹരാസ്മെൻറ്റാണ് നേരിടുന്നുണ്ട്? ഇതും ഒരു സെക്ഷുവൽ ഹരാസ്മെൻ്റ് അല്ലേ? കിടക്കുന്ന ആളാന്ന്, ഇരിക്കുന്ന ആളാന്ന്, ഇല്ലീഗൽ അലിഗേഷൻസ്, സെക്ഷുവൽ ഹരാസ്മെൻറ്റ്സ്. അതായത് പലരുടെയും കൂടെ പോകുന്ന ഒരു സ്ത്രീയാണ് നിങ്ങളെ കൂടെ ഉള്ളത് എന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവൻ്റെയൊക്കെ കയ്യിലിരിപ്പ് എന്തായിരിക്കണം? ഇവൻ്റെ മകൾക്കും അല്ല നാളെ ഇതന്നെയല്ലേ ഗതി. പിന്നെ ഇവൻ അറിയാതെ ഇവൻ്റെ ഭാര്യക്കൊക്കെ എൻ്റെ പണി തന്നെ ആയിരിക്കുമല്ലോ. അതല്ലേ ഇത്ര എക്സ്പീരിയൻസ് അല്ലേ? ആദ്യം ചോദിച്ചവൻ്റെ കയ്യിലിരിപ്പ് കാരണമായിരിക്കുമല്ലോ ആ പെണ്ണുങ്ങൾ പോയത്. ഇതുപോലെ പലരോടും പോയി ചോദിക്കുമ്പോൾ സ്വന്തം ഭാര്യ താങ്ങോ? ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇപ്പം പറയുന്ന ശിവനുണ്ടല്ലോ, ശിവൻ്റെ പാർവതി കേട്ട് കഴിഞ്ഞാൽ അവർ താങ്ങോ? ആസ് എ ലേഡി മറ്റൊരു ലേഡീനെ കുറിച്ച് തൊഴിലെടുത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീനെ കുറിച്ച് നമ്മളെ കാണുമ്പോൾ ചിരിച്ച് തലയാട്ടി ഞാൻ എൻ്റെ കൂടെ ജീവിക്കുന്ന ആളോടോ അല്ലെങ്കിൽ എൻ്റെ കമ്പാനിയൻഷിപ്പിലെ ആളോടോ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തോ എൻ്റെ പാർട്ട്ണർ അടുത്തോ അല്ലെങ്കിൽ ഞാനുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുന്ന ആളെടുത്ത് നിങ്ങൾ റിലേഷൻഷിപ്പിലെ ആൾ അനദർ റിലേഷൻഷിപ്പ് ഒരുപാട് കീപ്പ് ചെയ്യുന്ന ആളാണെന്നും അവരെ നിങ്ങൾ അകറ്റി നിർത്തണമെന്നും ഒരുപാട് എവിഡൻസും അലിഗേഷൻസും ആയിട്ടാണ് കോളേജിൽ അവർ ജോലി ചെയ്യുന്നതെന്നും ഒരുപാട് ആൾക്കാരെ കൂടെ കിടന്ന ഒരു സ്ത്രീയാണെന്നും ഇപ്പോഴും കിടന്നുകൊണ്ടിരിക്കുന്നതാണെന്നും കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ പറഞ്ഞിട്ട് ആ കക്ഷി എന്നോട് ഇന്നാളെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ആ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല ആളോടും സംഘടനാ നേതാക്കന്മാരോടും അല്ലാത്തവരോടും ഒക്കെ ഞാൻ ഈ പേര് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇന്ന് വരെ അവിടെ ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും എന്താ എഴുതി കൊടുക്കാൻ? ഞാൻ എഴുതി കൊടുക്കാതിരിക്കാൻ കാരണം ഞാൻ അവിടെ ജോലി ചെയ്യുന്ന മാക്സിമം നമ്മൾ ചില കാര്യങ്ങൾ ഇതുപോലില്ലേ പിന്നെ ലൈംഗിക വൈകൃതമുള്ള സ്റ്റാഫിനൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കലാണ്. ഒരുപാട് വൈകൃത മുഖങ്ങൾ ഈ എഞ്ചിനീയറിംഗ് കോളേജിലുണ്ട്. ഒരുപാട് വൈകൃത മുഖങ്ങൾ ഈ എഞ്ചിനീയറിംഗ് കോളേജിലുണ്ട്.
ടെക്നിക്കൽ സ്റ്റാഫിലും ഉണ്ട്, പ്രൊഫസർമാരിലും ഉണ്ട്. ഒരുപാട് ലൈംഗിക വൈകൃതങ്ങൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫിലുമുണ്ട്. പക്ഷെ ഇവരൊക്കെ എടുക്കുമ്പോൾ പല ലേഡീസും സഹിക്കും, ചില ആൾ സഹിക്കൂല. ഈ സഹിക്കാത്ത ആളെപ്പോഴും എന്തായിരിക്കും? പുറത്ത് പുറത്ത്. ഈ ഫസ്റ്റ് ഗ്രേഡ് നല്ലവനാന്നോ? ആണോ? ഈ KN നല്ലവനാന്നോ? പിന്നെ ഈ എന്നെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തി FIR ഇട്ട പ്രതി മദ്യപിച്ചിട്ടില്ല എന്ന് കൂടെ ജോലി ചെയ്യുന്നവർ പറയാൻ ഇവന്മാരാരി? ഇവന്മാര് മദ്യപിക്കലും പെണ്ണ് പിടിക്കലും ഇല്ലേ? കഷ്ടം. പേഴ്സണൽ ടോക്സ് നടത്തി പിന്നെ അതിൽ സാറ്റിസ്ഫാക്ഷൻ കാണുന്ന തെമ്മാടികൾ ഇവന് കൂട്ടു നിൽക്കുന്നു. എഴുതി വെച്ചവന് ക്ലാരിറ്റി ഇല്ല പോലും, പ്രതിനെ സംരക്ഷിക്കാൻ വേണ്ടി. പിന്നെ ഇവർ സ്വന്തമായിട്ട് മീറ്റിംഗ് വിളിച്ച് സ്വന്തമായിട്ട് അങ്ങ് പാസ്സാക്കുന്നു. ഇതൊക്കെ സ്വന്തം ഭാര്യേൻ്റെ അടുത്തും സ്വന്തം ഭർത്താവിൻ്റെ അടുത്തും എടുക്കേണ്ടതല്ലേ തെമ്മാടികൾ? ഇതെല്ലാം ഒരു കോളേജിലുള്ളൊരു പിന്നെ ലേഡി സ്റ്റാഫിൻ്റെ നേരെ അവരില്ലാത്ത സമയത്ത് എടുക്കേണ്ടതാണോ ഇതുമാതിരി അലിഗേഷൻസ്? എന്നെ കൂടി വിളിച്ചിട്ട് എടുക്കടേ നാറികളെ, എന്നെ കൂടി വിളിച്ചിട്ട് എടുക്കടേ, എന്നെ കൂടി കേൾക്കാനില്ല മനസ്സ് കാണിക്കുന്ന നാറികളെ, നാറികളെ, പരനാറികളെ. നിങ്ങൾ എന്ത് വിചാരിച്ചു എന്നെക്കുറിച്ച്? നിങ്ങൾ ഓരോരുത്തരെ പേരും പറഞ്ഞു കഴിഞ്ഞാൽ FIR ഇട്ട് കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിൽ സ്റ്റാഫ് ഉണ്ടാവൂല. ഭർത്താവില്ലാത്തൊരു പെണ്ണിനെ എപ്പോഴും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സെക്സ് വേണമെന്നാണ്. അല്ല, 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 നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല ഒരു ഭർത്താവില്ലാത്ത പെണ്ണിന്റെ ആവശ്യം. അത് എല്ലാരും പിന്നെ ആഗ്രഹിക്കുന്നത് നിന്റെ ഭാര്യ നീ ഉദ്ദേശിക്കുന്നതും അല്ല. നിങ്ങളത്ര അരാജകത്വം എനക്കില്ല, നിങ്ങളത്ര വൈകൃതം എനക്കില്ല. നിങ്ങളെ കൂടെ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് കൊടുക്കണം അവാർഡ്. ഈ അരാജകത്വമില്ല വൈകൃതമില്ല ഇതുപോലെയുള്ള ആണുങ്ങളെ കൂടെ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് കൊടുക്കണം അവാർഡ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേറൊരു ചൊറിയൻ പറഞ്ഞിട്ട് അവനിപ്പോൾ ട്രാൻസ്ഫറായി പോയിട്ടുണ്ട്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു വണ്ടിയിലൊക്കെ കൂട്ടി പോവാൻ ആഗ്രഹമുണ്ട്, പേടിയാന്ന്. ഞാൻ പറഞ്ഞു നീ പേടിച്ചിരുന്നു, നിനക്ക് താല്പര്യമില്ലല്ലോ. എൻ്റെ താല്പര്യം അറിയേണ്ടതിനെ ഇവൻ പേടിക്കുന്നു. അയാളിപ്പോൾ അവിടെ ഇല്ല. എൻ്റെ ആഗ്രഹം അറിഞ്ഞിട്ടല്ലേ ഇവൻ പേടിക്കേണ്ടത്. അങ്ങനെ പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിലുണ്ട്. അപ്പം വിദേശത്തും സ്വദേശത്തും ഉള്ള പൂർവ്വ വിദ്യാർത്ഥികളും എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉന്നമനം ആഗ്രഹിക്കുന്നവരും അവിടുത്തെ PTA ഭാരവാഹികൾക്കൊക്കെ ഞാൻ എന്ത് എവിഡൻസ് വേണമെങ്കിലും തരാൻ തയ്യാറാണ്. ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഒരുപാട് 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 പേപ്പർ വർക്ക് നടത്തിയിട്ട് തന്നെയാണ്, എവിഡൻസും കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. എവിഡൻസും കൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരിക്കുന്നത്. ഒരു കെട്ട് എവിഡൻസും കൊണ്ടാണ് ഇരിക്കുന്നത് ഇവിടെ. എന്നെ അവിടെ നിന്ന് ഇല്ലീഗലായിട്ട് ട്രാൻസ്ഫർ ആക്കും, ഇല്ലീഗലായിട്ട് സസ്പെൻഷൻ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് നായ്ക്കാട്ടത്തിന് തുല്യമാണ്.
ചാണകം എന്ന് പറയുന്നില്ല, അത് വളമാണ്. നായ്ക്കാട്ടം പിന്നെ ആരും ഒന്നിനെ എടുക്കലില്ല. അതിന് തുല്യാണ് ഈ അടിച്ച സസ്പെൻഷനും ഈ അടിച്ച അലിഗേഷൻസും ഈ അടിച്ച ട്രാൻസ്ഫറും ഇന്നത്തെ മീറ്റിങ്ങും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. പിന്നെ ഇത്രയും തെമ്മാടിത്തരം കളിച്ചത് കൊണ്ട് ഞാൻ കുറച്ച് ആൾക്കാരെ പേര് പറയും. ഞാനില്ലാതെ മീറ്റിംഗ് കൂടി എൻ്റെ നേരെ അലിഗേഷൻസ് വെക്കുമ്പോൾ ഞാൻ കുറച്ചാളെ പേര് പറയും. Wait and see. ഞാൻ ഇന്ന് സത്യത്തിൽ വടകരയിലൊരു ലേഡി അവരെ ഭർത്താവിൻ്റെ സെക്ഷുവൽ ഹരാസ്മെൻറ്റ് നേരിട്ടിട്ട് അവിടെയുള്ള കുറച്ച് പകൽമാന്യന്മാരായ ഡാഷ് ഡാഷുകൾ മുക്കി അവരൊരു വല്ലാത്ത അനാഥാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സംഭവം എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഇന്നത്തെ ടോക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ ഇന്ന് എന്നെക്കുറിച്ചൊരു മീറ്റിംഗ് കൂടിയെന്നും ഞാനായിരുന്നു അതിലെ ചർച്ചാ വിഷയമെന്നും മുഴുവൻ കാര്യങ്ങളും മുക്കിയെന്നും CCTV എവിഡൻസിലടക്കം ക്ലിയർ ഇല്ലെന്നും മദ്യപിച്ച് വന്ന പ്രതി മദ്യപിച്ചില്ലെന്നും ഞാൻ എവിടെയും പരാതി കൊടുത്തില്ലെന്നും ഞാൻ മനഃപൂർവ്വം കോളേജിനെ നാറ്റിക്കാൻ ശ്രമിക്കുന്നതാണെന്നും പറയുമ്പോൾ അതിനുള്ള ക്ലാരിഫിക്കേഷൻ വേണമല്ലോ, അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് തന്നത്. അതാണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നത്. പിന്നെ ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ രണ്ടാളും ഇപ്പം അവിടെ തന്നെയുണ്ട്. നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്തോ കേട്ടോ, നിങ്ങൾ രണ്ടാളും ഒന്ന് വെയിറ്റ് ചെയ്തോ. ഒരാൾ നൂലിൻ്റെ മേലെ ഇരിക്കുന്ന, അതാ ഞാൻ ഒരു ഹിൻറ്റ് വരെ തരാത്ത. അയാൾ ഇപ്പോഴത്തെ കണ്ടീഷൻ ഒരു നൂലിൻ്റെ മേലെയാണ്. കുറച്ച് ക്രൂരമായ തിരിച്ചടിയായിരിക്കും അയാൾക്ക് കിട്ടുക. അത്രയും എവിഡൻസ് ഉണ്ട്. പക്ഷെ അയാൾ നേരിടുന്നത് അതിക്രൂരമായ ഒരു പൊസിഷനിലേക്ക് പോകും അയാൾ. അത്രയും വേണ്ട എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആ ഒരു ഹിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അതിഭീകരമായ രണ്ടാമത്തെ ട്രാജഡി ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് പറയുന്നില്ല. പിന്നെ ശിവൻ ചെയ്തത് അയാൾ അർഹിക്കുന്നത് തന്നെയാണ്. അതാ പകുതി പേര് പറഞ്ഞത്. അവൻ എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് നല്ല അന്തസ്സായിട്ട് കൈകടന്ന് ഒരുപാട് തെമ്മാടിത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്തായിരുന്നു എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇപ്പം വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഞാൻ ഇതിൻ്റെയൊക്കെ എവിടെ വേണമെങ്കിലും സംസാരിക്കാൻ തയ്യാറാണ്. പിന്നെ ഈ ഫസ്റ്റ് ഗ്രേഡും HODയും രായനും എന്ത് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. എൻ്റെ കയ്യിൽ നിന്ന് വരാനുള്ളത് ആറ്റം ബോംബാണ്. പൊട്ടാസിലോ ചെറിയ മാലപ്പടക്കത്തിലൊന്നും ശ്രീലതേൻ്റെ പ്രശ്നം തീരൂല. മുറിവേറ്റാക്കേ അതിൻ്റെ ആഴവും അഗാധതയും പുകച്ചിലും നീറ്റലും അറിയൂ. ആ മുറിവിൽ പിന്നെയും പിന്നെയും നിങ്ങൾ മുളക് പൊടി ഇടാനും ഉപ്പിടാനും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നിടത്ത് ഇത് തീരൂല. നിങ്ങൾ പറയുന്നിടത്ത് തീരൂല.
എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ഒരുപാട് സെക്ഷൽ അലിഗേഷൻസും ഇല്ലീഗൽ ടെസ്റ്റിങ്ങും കൺസൾട്ടൻസിയും സൈൻ ചെയ്യുന്നതും ആളെ തിരുകി കൂട്ടുന്നതും അവിടെ നടക്കുന്ന ഒരുപാട് ഗുണ്ടായിസം എനിക്ക് പച്ചയായിട്ട് വിളിച്ച് പറയേണ്ടി വരും. നിങ്ങൾ എന്നെ പുറത്ത് നിർത്തിയിട്ടേ ഉള്ളത്. എനിക്ക് എവിടെയും പറയാം. അകാരണമായി പുറത്ത് നിർത്തി എനിക്ക് എവിടെയും എപ്പോഴും എന്തും പറയാം. എനിക്ക് ഇനി ഇതിൻ്റെ മേലെ നിങ്ങളോട് മനുഷ്യത്വമോ മര്യാദയോ കോളേജിൻ്റെ മാന്യതയോ കോളേജിൻ്റെ യശസ്സൊന്നും ഉയർത്തിപ്പിടിക്കണ്ട. ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരാൾ നേരിട്ട പീഡനത്തിനെക്കാട്ടിയും വലുതുണ്ടോ ഒരു സ്ഥാപനത്തിൻ്റെ പേര്? ഇല്ല. അപ്പോൾ കൂടുതൽ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ വീഡിയോ പ്രതീക്ഷിക്കാം. ഞാൻ ഏത് സമയവും പേരും പറയും, എത്ര ആളുണ്ടെന്നും പറയും, എന്തൊക്കെ ചെയ്തതെന്നും പറയും. ഞാൻ പറയുന്നത് തന്നെയാണ് എൻ്റെ സത്യം. പിന്നെ ഇത് നിങ്ങളായിട്ട് പറയിപ്പിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ 13 വർഷമായിട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒരു പ്രതിനെ രക്ഷിക്കാൻ വേണ്ടി എടുക്കുന്ന ആക്ഷനിലൂടെ എരയുടെ കൂടുതൽ സത്യം, എരയ്ക്കുണ്ടായ കൂടുതൽ അനുഭവം, നിങ്ങൾ ഗുണ്ടായിസം വഴി ചെയ്യുന്ന പല അനധികൃതമായ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങളായിട്ട് എനിക്ക് വഴി വെട്ടി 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 തരുവാന്ന്, വെട്ടി തെളിച്ച് ലൈറ്റിട്ട് തരുവാന്ന്, ട്യൂബ് ലൈറ്റ് കെട്ടി തരുവാന്ന്. അത് നിങ്ങൾ ഓർത്താ നല്ലത്. മനസ്സിലായല്ലോ? ശ്രീലതേൻ്റെ അടുത്ത് കളി വേണ്ട.